പ്രാദേശിക ഭാഷകളുടെ ഈ നിലനിൽപ്പ് ഇപ്പോൾ ഇന്നത്തെ പരിസ്ഥിതികളിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഭാഷയുടെ സ്ഥിതി എന്തായിരിക്കും ഈ ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താണ്?
അയ്യോ, അതൊരു ഗൗരവമുള്ള വിഷയമാണ്. കാരണം എനിക്കതിനെപ്പറ്റി ഒരുപാട് ഉത്കണ്ഠകളുണ്ട്. ഒന്നെന്താണെന്ന് വെച്ചാൽ, നമ്മൾ സർക്കാർ തലത്തിൽ ഈ എട്ടാം ക്ലാസ് വരെയെങ്കിലും മലയാളം നിർബ എട്ടാം ക്ലാസ്സല്ല, വാസ്തവത്തിൽ പത്താം ക്ലാസ് വരെയെങ്കിലും മലയാളം നിർബന്ധമായിട്ട് പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടൊരു മൂവ് പലതിക്കുന്നു.
അതെ,
മലയാളത്തെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ സംഘടനകൾ ഉണ്ടാക്കേണ്ടി വന്നു. അതൊക്കെ ശരിയായിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഈ അടുത്ത കാലത്ത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പുതിയ ചില നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ഈ മലയാളത്തിനെ വീണ്ടും അരുകിലേക്ക് മാറ്റുകയും അങ്ങനെ ഒതുക്കുകയും ചെയ്യുന്ന പുതിയ നിയമങ്ങളാണ് കൊണ്ട് യു ജി സിയുടെ നിയമങ്ങളിൽ ഇത് തന്നെയാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ മൊത്തം വിദ്യാഭ്യാസ വകുപ്പും അത് സ്കൂൾ ലെവലായാലും കോളേജ് ലെവലിലായാലും ഉയർന്ന തലത്തിലായാലും സ്വന്തം ഈ ഭാഷയോട് യാതൊരു നീതിയും കാണിക്കാത്ത അതിനെ അകറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ നടത്തുന്നത്. അത് വലിയൊരാപത്ത്.
ഈ നമ്മുടെ ഭാഷ നമ്മുടെ തനിമയിൽ നിലനിർത്തുന്നതിന് ഈ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നാണ്?
അല്ല, ഈ നിലയിൽ പോയി കഴിഞ്ഞാൽ ഭാഷയ്ക്ക് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിദ്യാഭ്യാസത്തിൽ തന്നെ ഭാഷയെ നമ്മൾ ഒതുക്കിയിരിക്കുന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഈ വേൾഡ് ട്രേഡ് സംഘടനകൾ, വേൾഡ് ബാങ്ക് തുടങ്ങിയിട്ടുള്ളവരാണല്ലോ ഇപ്പോൾ ലോകത്തിലെ അവികസിത രാജ്യങ്ങളിലെ എല്ലാ നയങ്ങളും തീരുമാനിക്കുന്നവരാണ്. അപ്പോൾ അവരൊരു ഘട്ടത്തിൽ പറയാണ്, ഇന്ത്യയിൽ ഇത്രയും അധികം ഭാഷയൊന്നും ആവശ്യമില്ല, ഒരു ട്രേഡ് ലാംഗ്വേജ് മതി എന്നവർ പറഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കും. നമ്മുടെ അവസ്ഥ അതാണ്. പണ്ട് മിൻറ്റോവും ഓൻ്റെയൊക്കെ കാലത്ത്, മെക്കോളയുടെ കാലത്ത് ഇത് പുതിയ വിജ്ഞാനം ഉൾക്കൊള്ളാൻ ഈ ഭാഷയ്ക്കൊന്നും കഴിയില്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് ഇവിടെ നിർബന്ധമായി പഠിപ്പിക്കണം എന്നാണ്.
മെക്കോളയുടെ മിനിറ്റ്സൊക്കെ അങ്ങനെ വന്നു.
അങ്ങനെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ അതിനൊരു മറുവശം ഉണ്ടായിരുന്നു. ഈ ഭാഷകൾക്ക് അതിൻ്റേതായ സ്വയം ഒരു ഒരു ജീവനുണ്ട്, പ്രാദേശിക ഭാഷകൾ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇംഗ്ലീഷ് അന്ന് ഇവിടെ പഠിപ്പിക്കാൻ തുടങ്ങിയെങ്കിലും ഈ പ്രാദേശിക ഭാഷകളെല്ലാം ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്ന് പലതും സ്വീകരിക്കുകയും സ്വയം വളരുകയും ചെയ്തു. നമ്മുടെ ഭാഷയടക്കം എല്ലാ പ്രാദേശിക ഭാഷകളും ഇവർ വിചാരിക്കുന്ന മാതിരി അങ്ങനെ ഒതുക്കി തീർക്കാൻ പറ്റുന്നതല്ല. ഇംഗ്ലീഷ് ഒരു വശത്ത് പഠിച്ചപ്പോൾ ഇംഗ്ലീഷിൽ നിന്നുള്ള പലതും ഉൾക്കൊണ്ടുകൊണ്ട് സ്വയം വളരാനുള്ള ഒരു അവസരമായിട്ടത് ഉപയോഗിച്ചു പ്രാദേശിക ഭാഷകൾ. ഈ പ്രാദേശിക ഭാഷകൾ എന്തു തന്നെ ആര് ഞെരുക്കിയാലും അതിനൊരു സ്വത്തുണ്ട്, അതിന് അതിൻ്റേതായ ഒരു ആത്മാവും ജീവനുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യ മുഴുവൻ ഹിന്ദി സംസാരിക്കുന്ന ആളുകൾ മുഴുവൻ ഒരു വേദപുസ്തകം പോലെ വായിക്കുന്നതാണ് തുളസീദാസൻ്റെ രാമായണം.
ഈ തുളസീദാസിൻ്റെ രാമായണം വാസ്തവത്തിൽ ഹിന്ദിയിലല്ല, ഹിന്ദിയിലെ ഒരു ഉപഭാഷയായിട്ടുള്ള അവധിയിൽ എഴുതിയിട്ടുള്ളതാണ് തുളസീദാസ രാമായണം. വിദ്യാപതി എഴുതിയത് മറ്റൊരു ഉപഭാഷയിലായിരുന്നു. സൂർദാസ് എഴുതിയിട്ടുള്ളത് വേറൊരു ഉപഭാഷയിലായിരുന്നു. ഈ ഉപഭാഷ ഈ സാധാരണ ഹിന്ദിക്കാർക്ക് രാമചരിതമാനസം വായിച്ചാൽ മനസ്സിലാവില്ല, തീരെ മനസ്സിലാവില്ല. എന്നിട്ടും തുളസീദാസിൻ്റെ രാമായണം ഈ ഹിന്ദി സ്പീക്കിംഗ് ഏരിയകളിൽ മുഴുവൻ ഒരു പ്രമാണ ഗ്രന്ഥമായി, നിത്യപാരായണത്തിനുള്ള ഗ്രന്ഥമായി മാറിയത് ആ കവിയുടെ മിടുക്കാണ്. പിന്നെ ആ ഉപഭാഷയ്ക്ക് അതിൻ്റേതായ ഒരാത്മാവും ചൈതന്യം ഒരു കരുത്തുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ ഉപഭാഷകൾ എന്ന് പറയുന്ന ഉപഭാ ഉപഭാഷകളും പ്രാദേശിക ഭാഷകളൊക്കെ അതിൻ്റേതായ ഒരു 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 ആത്മാവുണ്ട്. അതുകൊണ്ട് എന്തു തന്നെ ഞെരുക്കം വന്നാലും ഈ ഭാഷകളൊക്കെ നിലനിൽക്കും. അത് എത്ര പേര് സംസാരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ച്. ഇതിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് കടന്നു പോകുമോ എന്നൊക്കെ ചോദിച്ചാൽ ചിലത് കടന്നു പോവാം, കടന്നു പോകണമെന്ന് നിയമമൊന്നുമില്ല. കാരണം ഒരു ഒരു ഘട്ടത്തിൽ ഫ്രാ ഈ പിന്നെ ഇംഗ്ലീഷിനേക്കാളും പ്രാധാന്യമുള്ള ഭാഷയായിരുന്നു ഫ്രഞ്ച്.
ഇപ്പോൾ വാസുട്ട ഇതൊക്കെ പറയുമ്പോൾ ഇതിനിപ്പോൾ ഒരു മറുവശം കൂടിയില്ലേ?
ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാലേ നമ്മുടെ ബഷീർക്ക് തന്നെ ഇപ്പോൾ നമ്മളോടൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈ കഴിയുന്ന മലയാളത്തിൽ എഴുതരുത്, കാരണം നിങ്ങൾ മൂത്രമൊഴിച്ചൊന്ന് വട്ടത്ത് കറങ്ങിയാൽ അത്ര സ്ഥലത്ത് മാത്രമേ ഈ മലയാളം സംസാരിക്കുന്ന ആളുകളുള്ളൂ, അതുകൊണ്ട് നിങ്ങളൊക്കെ ഇംഗ്ലീഷിൽ എഴുതണം.
ഉം. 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 ഉം.
ഇപ്പോൾ വാസുട്ടൻ ഗുരു എന്ന് വിളിക്കുന്ന ബഷീർക്ക് അങ്ങനെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഞങ്ങളടുത്തും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എടാ ഇംഗ്ലീഷിൽ എഴുത്, മലയാളത്തിൽ എഴുതിയിട്ട് കാര്യമില്ല.
ഉം. ഉം.
അപ്പോൾ ആ ഒരു
അതെനിക്ക് തോന്നിയില്ല. അദ്ദേഹം തന്നെ ഇംഗ്ലീഷിൽ ആദ്യം എഴുതാൻ ശ്രമിച്ച ആളാണ്.
അതെ
ഈ ബാല്യകാലസഖി ആദ്യം എഴുതിയത് അദ്ദേഹം ഇംഗ്ലീഷിലാണ്.
അതെ
ഇംഗ്ലീഷിൽ എഴുതിയ അതിൻ്റെ കുറേ പേജുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ.
പിന്നീട് അത് എന്തുകൊണ്ട് അദ്ദേഹം മലയാളത്തിൽ തന്നെ എഴുതി? കാരണം ബഷീറിൻ്റെ സാഹിത്യത്തിൻ്റെ ചാരുത, അതിൻ്റെ നർമ്മം, അതിൻ്റെ ജീവിത സ്പർശം എന്നൊക്കെ പറയണത് നമുക്ക് കിട്ടുന്നത് അദ്ദേഹം ഒരു ഒരു ഭാഷ സൃഷ്ടിച്ചത് കൊണ്ടാണ്. മലയാളത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ മറ്റൊരു മലയാളം സൃഷ്ടിച്ചു. അതിപ്പോൾ അദ്ദേഹം ഇംഗ്ലീഷിൽ എഴുതിയിരുന്നെങ്കിൽ ഒരിക്കലും കിട്ടുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ എന്നോട് ഇതേ ചോദ്യം ഈ വെളിയിലൊക്കെ പോകുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇംഗ്ലീഷിലായിരുന്നു ആദ്യം മുതൽക്ക് എഴുതി തുടങ്ങിയിരുന്നെങ്കിൽ ഇതിലധികം നിങ്ങൾക്ക്. അപ്പോൾ ഇതിലധികം എന്ന് പറയണത് ഈ പത്രപംക്തികളിൽ കുറേ അധികം ഒരു പുസ്തകം വരുമ്പോൾ കുറേ ഒച്ചപ്പാടുണ്ടാകുന്നു. അതൊക്കെയാണല്ലോ ഇപ്പോൾ ഇംഗ്ലീഷ്. ഈ നാഷണൽ പ്രസ് എന്ന് പറയുന്നത് നിന്നും ഇവിടെ നാഷണൽ പ്രസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പ്രസ്സാണ്. വാസ്തവത്തിൽ അതിലും അത്രയോ കൂടുതൽ വായിക്കുന്നത് പ്രാദേശിക ഭാഷാ പത്രങ്ങളാണ്. പക്ഷേ അതിൽ വല്ലതും വന്നു കഴിഞ്ഞാൽ വലിയ കാര്യമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും എനിക്കൊരു ഒന്നും തോന്നിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ മലയാളത്തിലെ കുറച്ച് പേരെ എൻ്റെ പുസ്തകങ്ങൾ വായിക്കുന്നുള്ളൂ, എൻ്റെ കുറച്ച് പുസ്തകങ്ങളെ തർജ്ജമയായിട്ട് പോകുന്നുള്ളൂ. എനിക്കതിലൊരു വിഷമം തോന്നുന്നില്ല ഒരു തരത്തിലുള്ളത്. കാരണം ഈ അവരിൽ അവർക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്. ആ കുറച്ച് പേരെന്ന് പറയുന്ന ആ വായനക്കാർക്ക് എന്നിലൊരു വിശ്വാസം, ആ വിശ്വാസമാണ് എൻ്റെ ഏറ്റവും വലിയൊരു ശക്തി. അപ്പം അതുകൊണ്ട് അത് എത്ര പേരിപ്പോൾ കോടാനുകോടി ആളുകൾ വായിക്കുന്നു എന്നുള്ളതൊന്നൊരു പ്രശ്നമൊന്നുമല്ല. അങ്ങനെ പല ദിക്കിലും ചെറിയ ചെറിയ ഭാഷകളിൽ ഉണ്ട്. അതിലൊക്കെ ചിലത് വളരെ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് വിവർത്തനത്തിലൂടെ മറ്റ് മെയിൻ സ്ട്രീമിലേക്കൊക്കെ എത്തും. നമ്മൾ അങ്ങനത്തെ ആ ഒരു ഇംഗ്ലീഷിലൂടെയുള്ള ഒരു മെയിൻ സ്ട്രീമിലേക്ക് എത്തുക എന്നുള്ളത് നമ്മളൊരു ലക്ഷ്യമാക്കി കാണുക വേണ്ട. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ നമ്മുടെ ഏറ്റവും വലിയ കഥാകാരന്മാരിൽ ഒരാളായിരുന്നു ഇന്ത്യയിൽ. ഒരു പക്ഷേ ലോകത്തിലെ തന്നെ മികച്ച കഥാകാരന്മാരെടുത്ത് വൈക്കം മുഹമ്മദ് ബഷീറിനൊരു സ്ഥാനമുണ്ട്. ഞാനും കുറച്ച് ലോക സാഹിത്യമൊക്കെ വായിച്ചു. അദ്ദേഹത്തിൻ്റെ കൃതികൾ യുനെസ്കോവിൻ്റെ സഹായത്തോടു കൂടി പ്രസിദ്ധീകരിച്ചു ഇംഗ്ലീഷിൽ. സാമാന്യം നല്ല വിവർത്തനം, ഡോക്ടർ ആഷർ ചെയ്ത വിവർത്തനം. ഇതെവിടെയും വിറ്റില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ട് അത് പിന്നീട് നമ്മുടെ ഇന്ത്യൻ പബ്ലിഷർമാർ രണ്ടാമത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് യുനെസ്കോവിൻ്റെ പതിപ്പുകളിൽ ബാക്കി കിടക്കുന്ന കോപ്പികൾ മുഴുവൻ ഒരു ഡിസ്കൗണ്ട് റേറ്റിന് വാങ്ങിക്കഴിഞ്ഞാലേ അനുവാദം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ബഷീർ അവിടെ എത്തിയില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് വിഷമമുണ്ട്, ബഷീറിന് വിഷമിക്കാനൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കൃതികൾ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നു. അതേപോലെ നമ്മുടെ കൃതികൾ ഇപ്പോൾ ഇംഗ്ലീഷിൽ, ഇപ്പോൾ ഇൻഡോ ആംഗ്ലിയൻ എഴുത്തുകാർക്ക് കിട്ടുന്ന ഒരു ഖ്യാതി എന്നൊക്കെ പറയണത് കുറച്ച് പേരൊക്കെയാണ് അതുള്ളത്. അങ്ങനെ ധാരാളമായി വിറ്റഴിയുന്നത് ഈ ഇൻഡോ ആംഗ്ലിയൻ എഴുത്തുകാരിൽ കുറച്ച് പേരേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്ന അത്ര ഒരുപാട് ആളുകളൊന്നുമില്ല. ഒരു വിക്രം സേത്ത് ഉണ്ടായിരിക്കാം, ഒരു അരുന്ധതി ദേവി ഉണ്ടായിരിക്കാം, അരുന്ധതി റോയ് ഉണ്ടായിരിക്കാം, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. ബാക്കിയുള്ള ഇൻഡോ ആംഗ്ലിയൻ എഴുത്തുകാർ ഇപ്പം എൻ്റെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുണ്ട്. കിരൺ നഗർക്കർ, അദ്ദേഹത്തെ പറ്റിയിട്ട് ഖുഷ്വന്ത് സിംഗ് പറഞ്ഞു, ഇൻഡോ ആംഗ്ലിയൻ സാഹിത്യത്തിൽ ഇത്രയും എക്സൈറ്റിംഗ് ആയിട്ട് ഈ വേറൊരു ഓതറെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത്. ഖുഷ്വന്ത് സിംഗ് പറഞ്ഞതുകൊണ്ട് അന്ത്യവാക്യമായിട്ടൊന്നും ഞാൻ എടുക്കുന്നതല്ല. ഖുഷ്വന്ത് സിംഗായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വേറെ പലതിലുണ്ട്. ഇന്ത്യയിൽ പ്രാദേശിക സാഹിത്യങ്ങളിൽ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഖുഷ്വന്ത് സിംഗ് പറഞ്ഞ ആളാണ്. കാരണം സീഗളിന് പറ്റിയൊരു വാക്ക് ബംഗാളിയിലില്ല, മലയാളത്തിലുണ്ട് കടൽക്കാക്ക. അദ്ദേഹം പലതിനും പറ്റിയ വാക്കുകൾ പ്രാദേശിക സാഹിത്യത്തിലില്ല. അതുകൊണ്ടാണ് ഈ പ്രാദേശിക ഭാഷകളിലൊന്നും സാഹിത്യം ശരിയാവില്ല എന്ന് വിശ്വസിക്കുന്നത്. പക്ഷെ അദ്ദേഹം കൂടി ഇങ്ങനെ വലിയ പാടിപ്പുകഴ്ത്തിയിട്ടുള്ള കിരൺ നഗർക്കർ എൻ്റെ പേഴ്സണൽ ഫ്രണ്ടാണ്. കിരൺ നഗർക്കർ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ എത്രയാണ് വിൽക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്കുകൾ എന്നോട് പറഞ്ഞു. ഇതിവിടുത്തെ നമ്മുടെ നാട്ടിലെ നമ്മുടെ ഭാഷയിലെ ഒരു സാധാരണ എഴുത്തുകാരന് കിട്ടുന്ന വിൽപ്പനയുടെ അത്ര പോലും ഇല്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഇപ്പം വാസുടൻ പറഞ്ഞു വന്നപ്പോൾ, അതായത് നമ്മുടെ ഒരു മൗലികത എന്ന് പറയുന്നത് നമ്മുടെ ഭാഷ തന്നെയാണ്, ആ ഭാഷ തന്നെ, അതിൽ യാതൊരു തർക്കത്തിന് തർക്കത്തിനും അവകാശമില്ല.
ഭാഷ തന്നെ, ഭാഷ യാതൊരു സംശയമില്ല, സംശയമൊന്നുമില്ല.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഈ കാലാതിവർത്തിയായിട്ടുള്ള സൃഷ്ടികൾ, ഇപ്പോൾ മലയാളം, ഇപ്പോൾ ബഷീർക്കയുടെ കാര്യം പറഞ്ഞ പോലെ, അപ്പോൾ ഇത് നിലനിർത്തുക, ആ കാലാതിവർത്തിയായ സൃഷ്ടികൾ പുതിയ തലമുറക്ക് ഇതിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കടമ കൂടി നമുക്ക് ഇതിനോടൊപ്പം നിർവഹിക്കാനില്ലേ?
ആ ആ ആ ഉവ്വ്.
അതിനിപ്പം ക്രിയാത്മകമായിട്ട് എന്തെങ്കിലും ഇപ്പം തന്നെ ആ
നല്ല വിവർത്തനങ്ങൾ. ഇപ്പോൾ ബഷീറിൻ്റെ ഈ യുനെസ്കോ വേണ്ട മാതിരി മാർക്കറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. യുനെസ്കോ അന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലെയും ഏഷ്യൻ രാജ്യങ്ങളിലെയും പ്രമുഖരായ പല എഴുത്തുകാരുടെയും കൃതികൾ അവർ ഫണ്ട് ചെയ്ത് പ്രസിദ്ധീകരിച്ചു. ആ കൂട്ടത്തിലാണ് ബഷീറിൻ്റെ കൃതികളൊക്കെ വന്നത്. അവരിതിപ്പോൾ ഈ വലിയ കുടുംബങ്ങളിലെ ആളുകൾ അവരുടെ താ പിന്നെ വേണ്ടത്ര സാമ്പത്തിക സൗകര്യമില്ലാത്ത ചില താവഴികൾക്ക് ചില വിഹിതം വെച്ച് കൊടുക്കുന്നത് പോലെ ഇന്ന ഇന്ന പുസ്തകങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കൊടുത്തു. ഒരു പുസ്തകം എന്നുള്ള നിലയ്ക്ക്, ഒരു സാഹിത്യകൃതി എന്നുള്ള നിലയ്ക്ക് യുനെസ്കോ ആ പ്രോജക്റ്റിൽ തകഴിയുടെ കൃതിയോ ബഷീറിൻ്റെ കൃതിയോ ഒന്നും വേണ്ട മാതിരി പ്രൊജക്റ്റ് ചെയ്തില്ല. ആഷറുടെയൊക്കെ നല്ല നേരെ മറിച്ച് പിന്നീട് അത് ഇന്ത്യൻ പബ്ലിഷേഴ്സിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഇന്ന് ആ കൃതികൾക്ക് മറ്റ് ഭാഷകളിൽ ധാരാളം വായനക്കാരുണ്ടായി. ബഷീറിനെ ബഷീറിനെ പറ്റിയിട്ട് അനുസ്മരണ സമ്മേളനമൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ നടന്നു, കൽക്കത്തയിൽ നടന്നു, ബാംഗ്ലൂരിൽ നടന്നു ബഷീർ മരിച്ചതിന് ശേഷം. അപ്പോൾ അതൊക്കെ എത്തിപ്പെട്ടത് ഈ കാരണം കൊണ്ടാണ്. ഈ ഇന്ത്യ നമ്മുടെ ഇന്ത്യൻ പബ്ലിഷേഴ്സ് ഈ പ്രാദേശിക സാഹിത്യത്തിലെ കൃതികൾ വിവർത്തനം ചെയ്ത്, ഒരുപക്ഷെ വായിക്കുന്നത് ഇന്ത്യക്കാർ തന്നെ ആയിരിക്കും, മതി. ആദ്യത്തെ ഘട്ടത്തിൽ ഇന്ത്യക്കാർ വായിച്ചാൽ മതി, സായിപ്പ് വായിക്കണമെന്നില്ല. അവിടെ സായിപ്പന്മാർക്ക് മുഴുവൻ വായിക്കാവുന്ന ഒരു നിലയിലുള്ള ഇത് ആലോചിച്ചെഴുതുക. ഇപ്പോൾ ആരോ ഈയിടെ തമാശ പറഞ്ഞു, ഇപ്പോൾ കവികൾ കവിത എഴുതുന്നത് മലയാളത്തിലല്ല, മനസ്സിലാദ്യം ഇംഗ്ലീഷിൽ ആലോചിച്ച് ഇംഗ്ലീഷിലാക്കാൻ പറ്റുന്ന സൗകര്യമുണ്ടോ എന്നുള്ള നിലയിൽ എഴുതുന്നു എന്നുള്ളത്.
ഇംഗ്ലീഷ്
അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പല പ്രതിസന്ധികളിലും ആണ് ഭാഷ പെട്ടിരിക്കുന്നത്, സംശയമൊന്നുമില്ല. അത് ഏറ്റവും വലിയ അത്യാപത്ത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. തീരെ മലയാളം പഠിക്കാതെ ഡിഗ്രി എടുക്കാം ഏത് ഇതിലും, മറ്റ് ഒരിടത്ത് അത് സംഭവിക്കില്ല. അങ്ങനെ ഒരു അധ്യാപത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് മൂന്ന് തലമുറ കഴിയുമ്പോൾ തീരെ മലയാളം വായിക്കാൻ പറ്റാത്ത കുട്ടികളുണ്ടായേക്കാം, ഇവിടെ ഉണ്ടായേക്കാം. പക്ഷേ അതേ സമയത്ത് ഈ എത്ര പേര് വായിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിക്കാതെ തന്നെ ഈ ഭാഷയ്ക്ക് ഒരു സജീവമായ ചൈതന്യമുണ്ട്. ആ ആ ഭാഷ ആ ചൈതന്യത്തിൻ്റെ പേരിൽ തന്നെ മറ്റ് പലതിൽ നിന്നും പലതും ആവാഹിച്ചു ഉൾക്കൊണ്ട് ഇപ്പോൾ നമ്മുടെ ഭാഷ വളർന്നത്, സാഹിത്യം വളർന്നത് എങ്ങനെ? എ ബാലകൃഷ്ണപിള്ളയെ പോലെ ആളുകൾ അവിടെ മോപ്പസാങ് എഴുതിയിട്ടുണ്ട്, ഇവിടെ ചെക്കോവ് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ വിവർത്തനങ്ങൾ ഇതാ പല സാമ്പിളുകളും ഇവിടെ കൊണ്ടുവന്നു വിവർത്തനങ്ങളിലൂടെ. അപ്പം അങ്ങനെ നമ്മൾക്ക് ഈ മറ്റു ഭാഷകളുമായിട്ടുള്ള ഒരു നമ്മളുടെ പ്രതികരണം.
ങ്ങളിലൂടെ നമ്മൾ നമ്മുടെ ഭാഷയ്ക്ക് ആവശ്യമായത് നേടിയെടുക്കുക. എല്ലാ ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളും ചെയ്തത് അതാണ്.
അപ്പം ഇതേ സമയത്ത് തന്നെ മറ്റൊരു പ്രശ്നം കൂടിയില്ലേ?
ഉം.
ഇപ്പം നമ്മുടെ ഈ നമ്മുടെ ഭാഷക്ക്, അതായത് നമ്മുടെ പ്രാദേശിക ഭാഷക്ക് മറ്റ് ആളുകളുടെ അടുത്ത് എത്തുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ ഭാഷയിൽ തന്നെ ഈ അകത്തും ഈ പ്രശ്നമില്ല.
ഉം. ഉം. ഉം.
ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ വലിയ പഴയകാല ഓതേഴ്സിൻ്റെ പല പുസ്തകങ്ങളും ഇന്ന് മാർക്കറ്റിലില്ല.
ഉം. ഉം.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പൊൻകുന്നം വർക്കിയുടെ കാര്യം എടുക്കാം.
ഉം.
വർക്കിയുടെ പുസ്തകങ്ങളെന്ന് പറയുന്നത് നമുക്ക് കിട്ടാനേ ഇല്ല.
ഉം.
അപ്പോൾ അവയെ സംരക്ഷിക്കുക എന്നുള്ളത് കൂടി നമ്മുടെ ഒരു ബാധ്യതയായിട്ട് വരുന്നില്ലേ?
ബാധ്യതയാണ്. ഇപ്പോൾ വർ ഇപ്പോൾ വർക്കി സാറിൻ്റെ തകഴിയുടെ ഇപ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ട് മാർക്കറ്റിൽ പുസ്തകങ്ങൾ ഉള്ളത് ബഷീറിൻ്റെ മാത്രമാണ്, കംപ്ലീറ്റ് വർക്ക്സ് ഉള്ളത്.
അതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള? അതേ ഉള്ളൂ. അതെ
തകഴിയുടെ തന്നെ പല പുസ്തകങ്ങളും ഇല്ല, കുറച്ച് പുസ്തകങ്ങളേ ഉള്ളൂ. വർക്കി സാറിൻ്റെ പലതും ഇല്ല. അപ്പോൾ എല്ലാ പുസ്തകങ്ങളും പ്രസാദ പ്രസാ അത് അവരുടെ ഒരു ഒരു വ്യാപാരമാണല്ലോ.
അതെ,
എല്ലാ പുസ്തകങ്ങളും അവർ മാർക്കറ്റിൻ്റെ ട്രെൻഡൊക്കെ നോക്കിയിട്ട് വിൽക്കുകയൊക്കെ നോക്കിയിട്ട്.
വിൽക്കുമെന്ന് നോക്കിയിട്ട്.
പക്ഷേ ഇവരുടെയൊക്കെ കുറേ റെപ്രസെൻറ്റേറ്റീവ് വർക്ക്സ്, പ്രാതിനിധ്യ സ്വഭാവമുള്ള കുറച്ച് കൃതികളെങ്കിലും എക്കാലത്തും ഇവിടെ ഉണ്ടായിരിക്കണം. നമ്മുടെ ലൈബ്രറികളിൽ, നമ്മുടെ സ്കൂൾ വായനശാലകളിൽ, സ്കൂൾ ഗ്രന്ഥാലയങ്ങളിൽ, കോളേജ് ഗ്രന്ഥാലയങ്ങളിലൊക്കെ ഉണ്ടായിരിക്കണം. ഈ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതാണ് നമ്മുടെ ഭാഷയുടെ വളർച്ച, സാഹിത്യത്തിൻ്റെ വളർച്ച എന്ന് കിട്ടുക. ചരിത്രപരമായ ഒരു അവലോകനം നമുക്ക് കിട്ടണമെങ്കിൽ ഇവരെയൊക്കെ അറിയണം. ചന്തുമേനോനും സി വിയും തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ ഘട്ടത്തിലെയും ഇതൊക്കെയാണ് ഉണ്ടായത്.
അതെ.
ഈ വളർച്ചയുടെ വികാസത്തിൻ്റെ ഘട്ടങ്ങൾ ഇതൊക്കെയാണെന്നുള്ളത്.
അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പേരുടെ കൃതികളെങ്കിലും ഇവിടെ നിലനിർത്താൻ ഇപ്പോൾ സാഹിത്യ അക്കാദമിക്കൊക്കെ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ?
ആ ഈ പലതും ഔട്ട് ഓഫ് പ്രിൻ്റായി കിടക്കുകയും തീ കുറേ ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറന്നു പോവുകയും ചെയ്ത പല കൃതികളും സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഇന്നും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാ
പക്ഷേ അത് ഒരു വേണ്ട രീതിയിലായോ അതിനുള്ള വേണ്ടത്ര പ്രചാരം ഉണ്ടായോ?
അത് കാരണം ഒരു സാഹിത്യ അക്കാദമിയെ പോലത്തെ ഒരു സ്ഥാപനത്തിന് പതിനഞ്ച് സ്റ്റോളൊന്നുമില്ല. അതാണ് വേറൊരു പ്രശ്നം. ഇപ്പോൾ ഉദാഹരണത്തിന് കല്ലമ്മാതൊടി രാവണ്യമേനോൻ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായിട്ട് ഒക്കെ ബന്ധപ്പെട്ടിരുന്ന അന്നത്തെ ഒരു വലിയ കവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില കവിതകളൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പാഠപുസ്തകങ്ങളിൽ മുക്കുറ്റിപ്പൂവ് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയോട് ചോദിച്ചാൽ കല്ലമ്മാതൊടി രാവണ്യമേനോൻ എന്ന് പറഞ്ഞ കവിയെപ്പറ്റി ആർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ കവിതകൾ ഒന്നും സമാഹരിച്ചിട്ടില്ല. ഈ സമാഹരിക്കപ്പെടാതെ കിടക്കുന്ന ഈ കവിതകൾ തേടിപ്പിടിച്ച് സമാഹരിക്കണമെന്ന് ഞാൻ നിർബന്ധമായി ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് അക്കാദമിയെ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ. പിന്നെ അങ്ങനത്തെ കൃതികൾ, ഈ ഒരുമാതിരി മറന്നുപോയിട്ടുള്ള കൃതികൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ട സാമ്പത്തിക സഹായം ചെയ്യാൻ തയ്യാറാണെന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി രാത്ത് ഇവിടെ വന്നപ്പോൾ എന്നോട് പറയണ്ടായി, പ്രസിഡന്റ് രാത്ത് വന്നപ്പോൾ. അപ്പോൾ നമുക്കൊരു ചരിത്രപരമായ ഒരു വീക്ഷണം സാഹിത്യത്തെ സംബന്ധിച്ചുണ്ടാവണമെങ്കിൽ ഈ പലതും ഓരോ ഘട്ടത്തിലുണ്ടായ കൃതികൾ, നമുക്ക് നിലനിൽക്കണം, പ്രിസർവ് ചെയ്യെങ്കിലും വേണം. എന്നും മാർക്കറ്റിൽ എന്നും മാർക്കറ്റിൽ ഉണ്ടാവണമെങ്കിൽ എന്നും അത് വിൽക്കണം, എന്നാലേ പ്രസാധകന്മാർ തയ്യാറാവുള്ളൂ. പക്ഷേ ഒരു ഹിസ്റ്റോറിക്കൽ വാല്യൂ, ചരിത്രപരമായ പ്രാധാന്യം എന്നുള്ള നിലയ്ക്ക് ഈ കൃതികൾ എവിടെയെങ്കിലും, ഇപ്പോൾ ഞാൻ എൻ്റെ ലിറ്റററി മ്യൂസിയം ഞാൻ ഉദ്ദേശിക്കുന്നത് തുഞ്ചൻപറമ്പിലെ ലിറ്റററി മ്യൂസിയത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കും. അവിടെ ഈ ഓരോ കാലഘട്ടത്തിലുണ്ടായ കൃതികൾ, ആ ഗ്രന്ഥകാരന്മാരുടെ ഫോട്ടോഗ്രാഫുകൾ, ചെറിയ ബയോഡേറ്റ, ജീവചരിത്രക്കുറിപ്പുകൾ, അപ്പോൾ അതിലൂടെ മ്യൂസിയത്തിലൂടെ സ്റ്റുഡൻസൊക്കെ കടന്നു പോയി കഴിഞ്ഞാൽ അവർക്ക് മൊ ആയിട്ട് അവർക്കൊരു ഒരു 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 ചിത്രം കിട്ടും.
ശരിക്കും ഗവേഷണപരമായിട്ട് തന്നെ സമീപിക്കാൻ പറ്റും.
അങ്ങനത്തെ ഒരു ഐഡിയ വെച്ചുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്.
ഇപ്പോൾ വേറെ ഒരു കാര്യം തോന്നുന്നത്, ഈ ഇപ്പോൾ നമ്മളെ ചെറിയ ഭാഷ ഒരുപാട് പരിമിതികൾ. അപ്പോൾ ഇപ്പം മലയാളത്തിൽ ഇപ്പോൾ ഒരുപാട് ചാനലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ ഇവിടെ ആളുകളുണ്ടോ? ഇങ്ങനെ പുതിയ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലാക്കിയിടത്തോളം രണ്ട് മൂന്ന് ചാനലുകൾ കൂടി ഇവിടെ ഇപ്പോൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനൊക്കെ ഇപ്പോൾ പ്രസക്തിയുണ്ടോ നമ്മുടെ ഭാഷയിൽ ഇത്ര അധികം ചാനലുകൾക്ക്? അപ്പോൾ ശരിക്ക്
ഉണ്ടോയെന്നുള്ളത് വന്നാലേ അറിയുള്ളൂ. കാരണം ആളുകൾക്ക് എന്താ വെച്ചാൽ ഈ വളരെ ബുദ്ധിപരമായ അധ്വാനമൊന്നും കൂടാത്ത വിനോദത്തിനാണ് ഈ പെട്ടിയുടെ മുമ്പിലിരിക്കുന്നത്. വായന എന്ന് പറഞ്ഞതിൽ ചെറിയൊരു അധ്വാനമുണ്ട്, ബുദ്ധിപരമായ ഒരു അധ്വാനമുണ്ട്.
അതെ,
നേരെ മറിച്ച് ഒരു ദൃശ്യമാധ്യമത്തിൻ്റെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഇരുന്ന് കൊടുക്കാം. പിന്നെ നൂറ് ശതമാനവും നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നില്ല, ആകർഷി അവിടെ കൊടുക്കേണ്ട കാര്യമില്ല. വായനയിൽ അങ്ങനെയല്ല. വായനയിൽ വാക്ക്, വാക്കിനടുത്ത് വെച്ച വാക്ക്, ഈ രണ്ട് വാക്കിൻ്റെ ഇടയിൽ വിട്ടുവച്ചിട്ടുള്ള വെളുത്ത ഇത്തിരി സ്ഥലം, ഇതിനൊക്കെ അർത്ഥമുണ്ട്. അതിനൊക്കെ വേണ്ടി കുറച്ച് ആലോചിക്കേണ്ടി വരും. അത് കുറേ കൂടി മികച്ചൊരു കൃതിയാണെങ്കിൽ വീണ്ടും അതിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്നു, രണ്ടാം വായന ആവശ്യമായി വരുന്നു. ഇതിനതൊന്നുമില്ല. അപ്പോൾ നേരെ അതിൻ്റെ മുമ്പിലിരുന്ന് വിട്ടാൽ വളരെ വളരെ എളുപ്പത്തിലുള്ള ഒരു വിനോദം, എളുപ്പത്തിലുള്ള പൊള്ളയായ ഒരു വിനോദം. മുഴുവൻ അതിനെ ഞാൻ അടച്ചങ്ങനെ പറയുന്നില്ല. കാരണം ഇന്ന് വളരെ വിദ്യാഭ്യാസപരമായിട്ടും കുട്ടികൾക്കൊക്കെ ആവശ്യമുള്ളതും സയൻറ്റിഫിക് പുരോഗതിയെ പറ്റിയിട്ടുള്ള അനേകം ചാനലുകളിൽ പല നല്ല കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മളിവിടെ ഒരുപാട് ചാനൽ വരുമ്പോൾ ഈ ചാനലുകൾക്ക് ഇവിടെ നിലനിൽക്കാൻ സാധിക്കുമോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. അതതിൻ്റെ എക്കണോമിക്സാണ്. അവർക്ക് എത്ര പരസ്യത്തിനെ ആശ്രയിച്ചിരിക്കുന്നത്, എത്ര പരസ്യം വരുന്നു എന്നുള്ളതിനെ ആശ്രയിച്ച്. വ്യൂവേഴ്സ് ഉണ്ടെങ്കിലേ പരസ്യം കിട്ടുള്ളൂ. പക്ഷേ ഒരു കാര്യമുള്ളത്, കൂടുതൽ വരുമ്പോൾ ഒരു പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും അതാണ്, ഒരു ഗുണപരമായ മത്സരം ഉണ്ടാവണം എന്നുള്ളത്. ഇന്നിപ്പോൾ ഏതിൽ എന്നത് പോപ്പുലറാണ് എന്ന് തന്നെ അതേ രീതിയിൽ വേറൊന്നുണ്ടാക്കി അതേ സമയത്ത് മറ്റൊരു ചാനൽ കൊടുക്കുക എന്നുള്ളത് ഒരു ഗുണപരമായ മത്സരം. ഈ പത്ത് നമ്മൾ മീഡിയകളിൽ ഒരു ആരോഗ്യപരമായ മീഡിയ പ്രവർത്തനം എന്നൊക്കെ പറയണത് ഈ പത്രത്തിൻ്റെ മാത്രമല്ല ഇതിലുള്ളത്.
അടുത്ത കാലത്ത് ഒരു ചാനലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ ഈ വ്യവസായികളുടെ ഒരു പ്രതിനിധി സംസാരിച്ച് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഗുണപരമായിട്ട് കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, പക്ഷേ ഞങ്ങളും കൂടി സഹായിച്ചാലേ ഇത് നടക്കുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾ നല്ല അടിപൊളി പരിപാടി വെച്ചാൽ മാത്രമേ ഞങ്ങൾ പരസ്യം തരുള്ളൂ, അല്ലേ നിങ്ങൾ എന്ത് ഗുണം ആക്കിയിട്ടും കാര്യമില്ല എന്ന്.
അല്ലേ?
അത് മാത്രമല്ല, ഈ ഇത് കേട്ടുകൊണ്ടിരുന്ന സദസ്സ് മുഴുവൻ പിന്നെ കൈയടിക്കുകയും ചെയ്തു. ആ അപ്പോൾ ഈ ഒരു ടെൻഡൻസി ഇവിടെ ഒരു ഭാഗത്ത് നിലനിൽക്കുന്ന.
അതേ, പരസ്യക്കാരാണ് നിയന്ത്രിക്കുന്നത്.
അതെ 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 അതെ
പരസ്യം കൊടുക്കുന്ന കമ്പനികളാണ് നിയന്ത്രിക്കുന്നത്. നമ്മുടെ നമ്മൾ ഏതെല്ലാം കാണണം എന്ന് നിയന്ത്രിക്കുന്നവരാണ്.
അതെ
ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കലോത്സവങ്ങളെടുക്കുക, ഗാന നൃത്തോത്സവങ്ങൾ, ഇതൊക്കെ സ്പോൺസർ ചെയ്യുന്നത് വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളാണ്. അവരാണ് നിശ്ചയിക്കുന്നത്, ഇന്ന ഇന്ന ആർട്ടിസ്റ്റിനെ വിളിച്ചോളൂ, ഞങ്ങൾ സ്പോൺസർ ചെയ്യാം, ഇന്ന ഇന്ന പരിപാടികൾ വെച്ചോളൂ, ഞങ്ങൾ സ്പോൺസർ ചെയ്യാം. നേരെ മറിച്ച് ഇപ്പോൾ നമ്മളുടെ ഒരു ഗ്രാമീണമായ നഷ ഇപ്പോൾ ഒരു നങ്ങിയാർകൂത്ത് വെച്ചു, സ്പോൺസർ ചെയ്യാൻ ഒരാളും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഒരു കൂടിയാട്ടം വെച്ചു, സ്പോൺസർ ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. അപ്പോൾ അതിന് പുതിയൊരു അവബോധമുണ്ടാകും. ഇത് മാത്രമല്ല, വേറെയുമുണ്ട്, ശരി, വേറെയുമുണ്ട് വിനോദം. വിനോദം എന്ന് പറഞ്ഞാൽ ബുദ്ധിപൂർവ്വ വിനോദം വേണം, പക്ഷേ ബുദ്ധിപൂർവമായ വിനോദം, ഇൻ്റലിജൻ്റ് എൻ്റർടൈൻമെൻറ്റ് വേണം എന്ന് വിചാരിക്കുന്ന ഒരു താരതമ്യ ഒരു വിവേചനാശീലത്തോടുകൂടി ഇതിനെ ചിലത് തള്ളുകയും ചിലതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ആസ്വാദക വിഭാഗം അവിടെ ഉണ്ടാവണം. അതിനാണ് ഈ ചാനലുകൾ തമ്മിൽ ഒരു ഗുണപരമായ മത്സരം നടത്തുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല ചെയ്യും. ഇന്നിപ്പോൾ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഇന്ന് ഒരുത്തനെ വൈകുന്നേരം മുക്കിക്കൊല്ലുന്നത് ഞങ്ങൾ കാണിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുറ്റുവട്ടത്ത് ആളുകളിരുന്ന് അത് കാണാൻ വേണ്ടി ഇരുന്നൂറ് മുന്നൂറ് പേര് കണ്ട് രസിച്ചിരിക്കുന്ന രംഗം, ആ ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നവരെ മാത്രമല്ല, ഇത് കണ്ട് വളരെ ഒരു വളരെ സ്റ്റേജിൽ നടക്കുന്ന ഒരു സംഭവം പോലെ കണ്ട് യാതൊരു ഒച്ചയുണ്ടായില്ല, അനക്കമുണ്ടായില്ല, ഒരു ഒരു ശബ്ദവും ഉണ്ടാക്കാതെ ഇരിക്കുന്ന ആ ഒരു ജനതയുണ്ടല്ലോ, യാതൊരു വികാരവുമില്ലാതെ ഏതോ എവിടെയോ നടക്കുന്ന ഒരു ഒരു നാടകരംഗം പോലെ ഇത് കണ്ടിരിക്കുന്നത്.
അതെ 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 കണ്ട് സാഡിസം
അങ്ങനത്തെ കൂടുതൽ കൂടുതൽ കാണിച്ചാൽ നമ്മൾ ഈ ജനതയുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംവേദനക്ഷമത കൂടുതലായിട്ട് അപകടത്തിലെത്തിക്കും. അപ്പോൾ അത് ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ചില ചാനലുകൾ ഗുണപരമായ മത്സരം രസിപ്പിക്കണം, വിനോദിപ്പിക്കണം. ഈ ഇൻഡസ്ട്രിയലിസ്റ്റ് പറഞ്ഞല്ലോ ഞങ്ങൾ പരസ്യം തരുന്നു, ശരി, അത് രസിപ്പിക്കണം. ഈ അവിടെ അതിൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ രസിപ്പിക്കണം എന്നുള്ളതിനെപ്പറ്റി ആർക്കും സംശയമില്ല. പക്ഷേ ഏത് എന്താണ് ഈ രസം, രസിപ്പിക്കലെന്ന് പറയുന്നത് എന്താണ്? അതിനൊരു ചില നിർവചനങ്ങൾ വേണ്ടിയിരിക്കുന്നു.
ഒരു നല്ല കാഴ്ചപ്പാട് ഉണ്ടാകണം.
ആ എന്തൊക്കെയാണ് രസിപ്പിക്കൽ? ഇപ്പോൾ ബുദ്ധിപൂർവം രസിപ്പിച്ചാൽ വലിയ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇപ്പോൾ ഇത് ഞാൻ ചോദിക്കുമ്പോൾ ഈ ഇപ്പം ഞാൻ തൊഴിൽപരമായിട്ട് ഇപ്പം എൻ്റെ ഒരു ഞാൻ ഗ്രാമപ്രദേശമാണെന്നറിയാലോ, അപ്പോൾ അവിടെ ഉള്ള കുട്ടികൾ പോലും ഇപ്പോൾ കുട്ടികളായിട്ട് ബന്ധപ്പെടുന്നതുകൊണ്ട് അറിയുന്നതാണ്, ഈ മലയാളം ചാനലുകൾ അവർക്ക് കാണുന്നതിൽ വലിയ താല്പര്യമില്ല.
ഉം.
അവരൊന്നുകിൽ എം ടി വി അല്ലെങ്കിൽ ആ ടൈപ്പ് ചാനലുകളാണ് കാണുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ നേരത്തെ ഇത് ചോദിക്കാനുള്ള കാരണം, പുതിയ ജനറേഷനൊക്കെ ഇപ്പോൾ ആ ഒരു ടെൻഡൻസിയിൽ വാസുട്ടൻ തുടക്കത്തിൽ പറഞ്ഞ ആ മൈക്കിൾ ജാക്സൻ്റെ ആ രീതിയിൽ കാര്യങ്ങൾ പോകുമ്പോൾ ഈ പുതിയ പുതിയ ചാനലുകൾ ഈ ആരോഗ്യപരമായിട്ട് കാര്യങ്ങൾ കൊണ്ടുവന്നാൽ ഈ കുട്ടികളെ ആകർഷിക്കാൻ സാധിക്കും.
ഉം. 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 ഇല്ല, പുതിയ ചാനലുകൾ ചെയ്യുന്നത് അതേമാതിരി ചെയ്യും. അവരുടെ പരിപാടി നടത്തുമ്പോഴും ഈ അരക്കെട്ട് വെട്ടിച്ചിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾ, നൃത്തങ്ങളെ വെക്കൂ സ്റ്റേജിൽ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വലിയ പ്രതീക്ഷക്കൊന്നും അവകാശമില്ല നമുക്ക്.
വലിയ പ്രതീക്ഷയ്ക്കൊന്നും അവകാശമില്ല.
എന്നാലും
അൺലെസ് ഇതിൻ്റെ അതിലൊരു വളരെ അതിലൊരു ആത്മാർപ്പണത്തോടു കൂടി ഇത് വെറും ഒരു വിനോദിപ്പിക്കലോ വ്യാപാര വിനോദിപ്പിക്കുന്ന ഒരു വ്യാപാരം മാത്രമല്ല, ഇതിനൊരു സാമൂഹ്യമായ പ്രതിബദ്ധത കൂടിയുണ്ട്, ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യം കൂടിയുണ്ട്. നമ്മൾ ഈ ആളുകളുടെ ഈ ആസ്വാദനക്ഷമത അല്ലെങ്കിൽ ആസ്വാദനത്തിൻ്റെ നിലവാരം നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. അവർക്ക് നമ്മൾക്ക് ബുദ്ധിപൂർവമായ വിനോദങ്ങൾ നൽകണം, വിനോദങ്ങൾ നൽകണം, അതിൽ ബുദ്ധി കൂടി വ്യാപരിക്കാവുന്ന നിലയിലുള്ള വിനോദങ്ങൾ നൽകണം എന്നുള്ളത് ഒന്ന് വേണം. എനിക്കിതുകൊണ്ടൊക്കെ ഉള്ളൊരു തോന്നൽ, എൻ്റെ ഞാൻ എന്നും പറയുന്ന എൻ്റെ സിദ്ധാന്തത്തിലേക്ക് തിരിച്ചു വരിക. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ടായാലും അപ്പോൾ എപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട് ഈ വായന പോവും എന്നുള്ളത്. വായനയൊന്നും പോവില്ല. കാരണം വായനയിൽ നിന്ന് കിട്ടുന്ന ആ സ്വകാര്യമായ അനുഭൂതി എന്ന് പറയണത് ഞാനും ഈ എഴുതിയ ആളും മാത്രമായിട്ടുള്ള ഒരു കുറേ വേളകളാണ് പങ്കെടുക്കുന്നത്.
സ്വകാര്യമായ അനുഭവം.
അയാളോ അവരോ എന്നോട് സംസാരിക്കുന്നു നിശബ്ദമായി, ഞാൻ അവരോടും സംസാരിക്കും. അങ്ങനത്തെ ഒരു ഒരു കൈമാറ്റമുണ്ടല്ലോ, തുല്യമായിട്ടുള്ള പങ്കാളിത്തമുള്ളൊരു കൈമാറ്റം, അത് പുസ്തകങ്ങളിലുണ്ട്. അത് ഇതിൽ നിന്ന് കിട്ടുന്നില്ല.
അപ്പോൾ വായന എന്തായാലും തൽക്കാലം, അതായത് സ്റ്റാഗ്നേഷൻ ഉണ്ടായാലും ശക്തമായിട്ട് തിരിച്ചു വരും.
പുസ്തകങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, രണ്ട് തലമുറ കഴിഞ്ഞിട്ട് മലയാളം തീരെ പഠിക്കാതെ ഇവിടുന്ന് വന്ന് മലയാള അക്ഷരം പോലും അറിയാത്ത ഒരു തലമുറയെ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നു പോയാൽ ചിലപ്പോൾ ഒരു രണ്ട് ജനറേഷനൊക്കെ കഴിയും, രണ്ട് തലമുറയൊക്കെ കഴിയുമ്പോഴേക്ക് തീരെ മലയാളം വായിക്കാൻ പറ്റാത്ത കുറച്ച്, അപ്പോഴും കുറേ കുട്ടികൾ എങ്കിലും വീട്ടുകാർ അവരുടെ വീട്ടുകാർ ഉപയോഗിക്കുന്ന ഭാഷയല്ലേ എന്ന് വിചാരിച്ച് തപ്പിപ്പിടിച്ച് മലയാളം വായിച്ചേക്കും, വായിക്കും.
ശരി ശരി.
കാരണം അങ്ങനെ ഈ ഭാ കുറേ കേട്ട കഥകൾ വായിച്ച് വായിച്ചിട്ട് അക്ഷരം പഠിച്ചില്ലെങ്കിൽ പോലും ഈ വാക്കുകൾ മനസ്സിലാകും എന്നുള്ളൊരു ഘട്ടം വരുമത്രേ. സാർത്രെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ആത്മകഥയിൽ, വേർഡ്സ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പലവട്ടം കേട്ടിട്ടുള്ള കുട്ടികളുടെ കഥകളാണ്. അതൊന്ന് മാറിയിട്ട് ആ കഥ ആരെങ്കിലും പറഞ്ഞാൽ അമ്മയോ അമ്മൂമ്മയോ പറഞ്ഞാൽ ഇഷ്ടാവില്ല, അത് തന്നെ ആവർത്തിക്കും. ഈ പുസ്തകം നോക്കി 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 നോക്കിയിട്ട് പിന്നെ ഈ വാക്കുകളൊക്കെ മനസ്സിലാവാൻ തുടങ്ങി എന്ന് പറയും. അതേപോലെ പഠിപ്പിലുണ്ടാവില്ല, ഈ മലയാളമൊന്നും ഉണ്ടാവില്ല, രണ്ട് മൂന്ന് കുറച്ച് ഒരു പത്ത് മുപ്പത് നാൽപ്പതൊക്കെ കൊല്ലം കഴിഞ്ഞാൽ. എന്നാലും കുറച്ച് കുട്ടികളൊക്കെ ഈ ഭാഷയോട് കേട്ട് പരിചയിച്ച് അമ്മയുടെ ഭാഷ, അപ്പൂപ്പൻ്റെ ഭാഷ, അമ്മൂമ്മയുടെ ഭാഷ എന്നുള്ള നിലയ്ക്ക് കുറച്ച് പേരൊക്കെ പഠിച്ചേക്കും.